Hello once again, welcome back all guys. ഇപ്പം നമ്മൾ താഴെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ഈ നിൽക്കുന്നത് നമ്മുടെ കൊടപ്പനേൻ്റെ ചോട്ടിലാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവൂലേ? ഉണ്ടാവുമോ എനിക്കറിയില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിലുള്ളതാണ് ഈ കൊടപ്പന. അപ്പോൾ ഒന്നും നോക്കണ്ട, എൻ്റെ കയ്യിൽ കൊടപ്പനേൻ്റെ മുള്ളാണ് കേട്ടോ കൊണ്ടത്. നമ്മുടെ തഴമുള്ള് പോലെ അപ്പുറം ഇപ്പുറയും സൈഡിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു നല്ല മൂർച്ചയുള്ള മുള്ളുകൾ കൊടപ്പനേൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നമ്മുടെ മുള്ള് കൊണ്ടതുപോലെ നിങ്ങളുടെ കയ്യിലും മുള്ള് കൊള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ലീവ്സാണ് നമ്മുടെ കൊടപ്പനയ്ക്ക്. ശരിക്കും ഒരു അംബ്രല്ല പോലെ തന്നെ കേട്ടോ. ഒരുപാട് ലീവ്സ് വരുന്നുണ്ട് നമ്മുടെ കൊടപ്പനയ്ക്ക്. പനകളിൽ ഒരുപാട് ടൈപ്പ് ഓഫ് പനകൾ വരുന്നുണ്ട്. അതിലൊരെണ്ണമാണ് കേട്ടോ നമ്മുടെ കൊടപ്പന. അപ്പോൾ ഇത്രയും വലിയ ലീവ്സാണ് നമ്മുടെ കൊടപ്പനയ്ക്ക് ഗായ്സ്. അപ്പോൾ ഇതിൻ്റെ തണ്ടിൽ എവിടെയും പിടിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ നിറച്ച് മുള്ളാണ്. ഓലയ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് എടുക്കാൻ പറ്റുന്ന ഓലയാണ് കേട്ടോ നമ്മുടെ കൊടപ്പനേൻ്റെ ഓല. അപ്പോൾ ഇതിങ്ങനെ കൊട പോലെ ഇത് ഇവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ചോട്ടിൽ നിൽക്കാനും, ഇഷ്ടംപോലെ തണലുമുണ്ട്. അപ്പോൾ ഒരു കൊടപ്പന നോക്ക് ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഞാൻ ഇതെടുത്തപ്പം ഇതിൻ്റെ ആ ഒരു മുള്ളും എൻ്റെ കയ്യിൽ കൊണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് മുള്ളിൻ്റെ ഡേ ആയിരുന്നു. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കൊടയായി ചൂടാൻ പറ്റും, അടിപൊളിയാണ് കേട്ടോ. മാത്രമല്ല ദേ ഈ പറമ്പിൽ, നമ്മുടെ പറമ്പാണ് ഇതെല്ലാം, പറമ്പിൽ കണ്ടില്ലേ കുറേ കൊടപ്പനകൾ കിടക്കുന്നത്. ഇതേതോ കാലമാടൻ്റെയോ കാലമാടത്തീൻ്റെയോ പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ വെട്ടിക്കളയുന്നത്. ഒന്നല്ല, ഇതുപോലെ മൂന്നാല് അല്ല, ഒരു ടോട്ടൽ 5-6 വലിയ ലീവ്സ് ഉണ്ടായിരുന്നു ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടാണ് നമ്മളന്ന് പുൽക്കൂട് മേയാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ പറമ്പിൽ വരാത്ത സമയത്താണ് കേട്ടോ ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടികളെല്ലാം നമ്മുടെ നല്ലവരായ നാട്ടുകാരെല്ലാവരും ചെയ്തു തരാറുള്ളത്. അപ്പോൾ അതിലൊരു ലീവ്സാണ് ഞാനിപ്പോൾ കയ്യിലെടുത്തിട്ടുള്ളത്. ഉണങ്ങിപ്പോയിട്ടുമില്ല കേട്ടോ ഇത്രയൊന്നും. അപ്പം നല്ല ലീവ്സാണ്. എന്തിനാ വെറുതെ ഇത് വെട്ടിക്കളഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കൊടപ്പനേൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്ലാവ്, അതുപോലെ പേരമരം, നല്ല ഒരുപാട് മരങ്ങൾ അതൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ഗായ്സ് നമ്മുടെ കുട്ടിമണി ഓടി വന്നത് കേട്ടോ. ശരിക്കും നമ്മൾ പുഴയിലേക്ക് വന്നതാണ്. അപ്പോഴാണ് നിങ്ങളെ എല്ലാവരെയും നമ്മുടെ കൊടപ്പനേനെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ എന്ന് ഓർത്തത്. കുട്ടീനെ നമുക്കിന്ന് കുളിപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ അവൻ കുളിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ അവനെ കുളിപ്പിക്കാനുണ്ട്. അവൻ്റെ മേല് നിറച്ച് നമ്മുടെ ഈ കണ്ടോനക്കുത്തിയും അങ്ങനെയുള്ള ഒരുപാട് പുല്ലുകളുണ്ടായിരുന്നു കേട്ടോ. അവനെ കാട്ടിലിങ്ങനെ മേഞ്ഞ് നടക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ശരിക്കും നമ്മുടെ സിംബേനെ പോലെ തന്നെയാണ്. അവനിങ്ങനെ അഴിച്ചു വിട്ടാൽ മാത്രം മതി, എല്ലാ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്നോളും. കണ്ടില്ലേ അവൻ്റെ രോമത്തിൽ നിറച്ചും ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണ് കേട്ടോ. അപ്പം ഞാൻ അവനെ നിലത്ത് വിട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടി നമ്മുടെ അടുത്ത് ഇവിടെ നിന്നോളൂ കേട്ടോ. പോകില്ല എന്നുള്ള വിശ്വാസത്തിൽ അവനെ നിർത്തിയിട്ടുണ്ട്. മാത്രമല്ല അവൻ കുളിക്കാത്തത് കൊണ്ട് അവനൊരു ഉഷാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റി അവനെ കുളിപ്പിക്കുന്നുമുണ്ട് ഗായ്സ്. അപ്പം നല്ല വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ.
നമ്മളങ്ങനെ കൊടപ്പനേന്റെ തണലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കുഞ്ഞാറ്റി ഇതാ അവിടെ നിന്ന് വരുന്നുണ്ട്. ഗായ്സ്, ഇപ്പം നമ്മുടെ കൊടപ്പന നിങ്ങൾക്ക് ശരിക്കും അറിയാം. പണ്ട് നമ്മുടെ മാവേലിന്റെ കയ്യിലൊക്കെ ഓലക്കൊട കണ്ടിട്ടില്ലേ? ആ ഓലക്കൊട ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ കൊടപ്പനേന്റെ ലീവ്സും കൊണ്ടാണ് കേട്ടോ. മാത്രമല്ല ഒരുപാട് ക്രാഫ്റ്റ് വർക്കൊക്കെ നമ്മുടെ കൊടപ്പന ലീവ്സും കൊണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ഒന്നാണ് നമ്മുടെ കൊടപ്പന. അപ്പം നല്ല രസമുണ്ട് നമ്മുടെ കൊടപ്പനേന്റെ ഓല. ഇതും കൊണ്ട് പായ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മേയാൻ അറിയില്ല, പക്ഷേ എല്ലാം അടിപൊളിയാണ്. നമ്മുടെ അമ്മച്ചീന്റെ അച്ഛനും അവരെല്ലാവരും ഇങ്ങനത്തെ പരിപാടീസ് എല്ലാം ചെയ്യുമെന്ന് അമ്മച്ചി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല എല്ലാത്തിലും തന്നെ എല്ലാവർക്കും കഴിവുണ്ടായിരുന്നു, അത് വേറെ ഒരു കാര്യം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കൊടപ്പന ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞു കൊടപ്പന അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആരും ഇനി വെട്ടിക്കളയിലേന്നൊക്കെയാണ് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. വെട്ടിയാലും നമ്മൾ അറിയില്ല, അതാണ് വലിയൊരു പ്രശ്നം. അപ്പോൾ കൊടപ്പന നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനെന്നാൽ നമ്മുടെ കൊടപ്പനേനൊക്കെ നോക്കി അവിടെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മുടെ പരിപാടി കുട്ടിമണീനെ കുളിപ്പിക്കണം, തലമുടി കഴുകണം, അതൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.